ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ഏപ്രിൽ മാസം 18-ാം തീയതി വ്യാഴാഴ്ച ദിവസം 1299 മേടമാസം 5-ാം തീയതി ഇന്ത്യൻ തീയതി ചൈത്രമാസം 29-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:15 അസ്തമയം വൈകുന്നേരം 6:28 നാളത്തെ തിഥി നവമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം സൂര്യോദയം കഴിഞ്ഞ് രാവിലെ 7:57 വരെ ഉണ്ടായിരിക്കും. 7:57 മുതലാണ് മകനക്ഷത്രം ആരംഭിക്കുക. മകനക്ഷത്രം അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച രാവിലെ 10:58. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചിങ്ങക്കൂറിൽപ്പെട്ട മകനക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മകനക്ഷത്രം എന്ന് പറയുന്നത് അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത വിഷ്ണുവാണ്. അതുപോലെ തന്നെ നക്ഷത്രത്തിൻ്റെ ഭൂതം ജലമാണ്. പക്ഷി ചകോരമാണ്. വൃക്ഷം പേരാലാണ്. മൃഗം എലിയാണ്. ഈ നക്ഷത്ര ജാതകരുടെ ജനനം കേതു ദശയിലാണ്. അപ്പോൾ എല്ലാ മകനക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലമാണ് കേതു ദശാകാലം. കേതു ദശാകാലം 7 വർഷമായിട്ട് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നു. എല്ലാവർക്കും 7 വർഷം വന്നു ചേരണമെന്നില്ല. വ്യത്യസ്തമായ കാലയളവിലായിരിക്കും ഈ ദശാകാലം വന്നു ചേരുക. ഗ്രഹനില എടുത്തിട്ടുള്ളവർക്കറിയാം, അവരുടെ ഗ്രഹനിലയിൽ ജനനശിഷ്ട ദശാകാലം, കേതു ദശാകാലം ഇത്ര വർഷം ഇത്ര മാസം ഇത്ര ദിവസം എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് അവരുടെ ജീവിതം, മകനക്ഷത്ര ജാതകരായിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ ജീവിതം ഇപ്പോൾ ഏത് ദശാകാലത്തു കൂടിയാണ് കടന്നു പോകുന്നതെന്ന് അറിയുവാൻ ഞാനൊരു ഉദാഹരണ സഹിതം വ്യക്തമാക്കി തരാം. മകനക്ഷത്രം ഒരു കുട്ടി ജനിച്ചു. മകനക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു. 4 വയസ്സ് വരെ, 4 വർഷം കേതു ദശാകാലം ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ 4 വയസ്സ് വരെ ആ കുട്ടിക്ക് കേതു ദശാകാലം ഉണ്ടായിരിക്കും. അതിനുശേഷം 20 വർഷം ശുക്രദശാകാലമാണ്. അപ്പോൾ 24 വയസ്സായി ആ കുട്ടിക്ക്. പിന്നെ 6 വർഷം സൂര്യദശാകാലം, 24 6 30 വയസ്സായി. 10 വർഷം ചന്ദ്രദശാകാലം, 40 വയസ്സായി. 7 വർഷം കുജദശാകാലമുണ്ട്, 47 വയസ്സായി. 47 വയസ്സ് മുതൽ 18 വർഷമാണ് രാഹുദശാകാലം. 47 8 55 10 65 വയസ്സ് വരെ രാഹുദശാകാലം. 65 വയസ്സ് കഴിഞ്ഞാൽ രാഹുദശാകാലം മാറി പിന്നെ വ്യാഴദശാകാലം വരികയാണ്. 65 6 71 10 81 വയസ്സ് വരെ വ്യാഴദശാകാലം. 81 വയസ്സ് കഴിഞ്ഞാൽ ശനിദശാകാലമാണ്. 81 9 90 10 100, 100 വയസ്സ് വരെ ശനിദശാകാലം. അതിനുശേഷം ബുധദശാകാലമാണ് 17 വർഷം, അങ്ങനെ 117 വയസ്സ് വരെ. അപ്പോൾ 117 വർഷമാണ് ഇങ്ങനെ ദശാകാലം പോകുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാക്കാൻ കഴിയും, കയ്യിലുള്ള ഗ്രഹനിലയെടുത്ത് ഇപ്പോൾ വയസ്സ് നോക്കി, അല്ലെങ്കിൽ ജനനശിഷ്ട ദശാകാലം എത്ര വർഷമുണ്ടെന്ന് നോക്കി അതുപ്രകാരം ദശാകാലം കൂടെ കൂട്ടിയാൽ ഇപ്പോൾ ഏത് ദശാകാലത്തു കൂടിയാണ് ജീവിതം കടന്നു പോകുന്നതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തന്നത്. മകനക്ഷത്ര ജാതകർ അവരെ സംബന്ധിച്ച് ജ്യോതിഷം പറയുന്നത് വളരെ ബുദ്ധിശക്തിയും വിനയവുമുള്ളവരാണെന്നാണ് പറയുന്നത്. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിവുള്ളവരാണെന്ന് പറയുന്നു. സ്വന്തം പരിശ്രമം കൊണ്ട് ഉയർന്ന നിലയിൽ അവർ അവരുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അവസരങ്ങൾ കണ്ടെത്താനുള്ള കഴിവ് ഇവർക്ക് കൂടുതലാണ്. ഉന്നതമായ വ്യക്തികളുമായി ബന്ധം പുലർത്തുവാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലുണ്ട്. എന്നാൽ ചില മകനക്ഷത്ര ജാതകരായിട്ടുള്ളവർ അല്പം മദ്യപാനത്തിലും അല്പം തെറ്റായ മാർഗത്തിൽ കൂടിയൊക്കെ സഞ്ചരിക്കാൻ സാധ്യതയുണ്ടെന്ന് ജ്യോതിഷം ആ കൂടെ പറയുന്നുമുണ്ട്. അപ്പോൾ അതും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. തെറ്റുകൾ തിരുത്തേണ്ടത് തിരുത്തണം. അറിവുകൾ തെറ്റിതിരുത്താനും ജീവിത പുരോഗതിക്കും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അറിവുണ്ടായാൽ മാത്രമേ, അറിവ് ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞാൽ മാത്രമേ തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്താനും കൂട്ടിച്ചേർക്കേണ്ട കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനും കഴിയുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. മകനക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഐശ്വര്യമുള്ളവരാണെന്ന് പറയുന്നത്. മകനക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ഐശ്വര്യമുള്ളവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. മകം പിറന്ന മങ്ക എന്നാണ് അവരെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. സൗന്ദര്യവും വിനയവും കലാബോധവും ഇവർക്കുണ്ട്. കുടുംബജീവിത വിജയത്തിൽ ഇവർ പ്രധാന പങ്കാളികളാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. സുഖസൗഖ്യങ്ങളും അല്ലെ കുടുംബ സുഖസൗഖ്യങ്ങളും ഐശ്വര്യങ്ങളും ഇവർക്കുണ്ടായിരിക്കുമെന്ന് ജ്യോതിഷം പറയുന്നു. മകനക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ: സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അപ്പോൾ സൂര്യൻ്റെ ദശാകാലം ഇവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു ദശാകാലമാണ്. കാരണം 4 വയസ്സ് വരെ കേതു ദശാകാലമുണ്ടെങ്കിൽ അതിനുശേഷം 20 വർഷം ശുക്രദശാകാലമാണ്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ സമയമാണ്. ഈ ശുക്രദശാകാലം വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ കുട്ടികളുടെ മാതാപിതാക്കൾ അതിനെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കണം. ശുക്രൻ നിൽക്കുന്ന സ്ഥാനമൊക്കെ നോക്കി അനിഷ്ടസ്ഥാന സ്ഥിതിയാണെങ്കിൽ അതിനുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യണം. അവർക്ക് വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകണം. ഗ്രഹനിലയിൽ രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും എവിടെയാണ് നിൽക്കുന്നത് നോക്കണം. ഉന്നതമായ വിദ്യാഭ്യാസം നേടുവാൻ കഴിയുമോ, അല്ലെങ്കിൽ അതിനുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് ശുക്രദശാകാലത്തെ പരിപോഷിപ്പിച്ചാൽ അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസം നേടാൻ കഴിയും. അതിനുശേഷം വരുന്ന സൂര്യദശാകാലത്താണ് ഇവർക്കൊരു തൊഴിൽ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ തൊഴിലിൻ്റെ നാഥനായ, തൊഴിലിൻ്റെ കാരഗ്രഹമായ സൂര്യൻ്റെ ദശാകാലം ഇവർക്ക് നല്ലൊരു തൊഴിൽ കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി സൂര്യൻ്റെ ദശാകാലത്ത് സൂര്യൻ്റെ സ്ഥിതി അനിഷ്ടസ്ഥാന സ്ഥിതിയാണോ എന്നൊക്കെ നോക്കി അവിടെയും ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യണം. അതിനുശേഷം വ്യാഴദശാകാലത്തും അതുപോലെ ചെയ്യണം. ചൊവ്വയുടെ ദശാകാലത്തും ദോഷപരിഹാരങ്ങൾ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മാതാപിതാക്കൾ മകനക്ഷത്രത്തിൽ ജനിച്ച കുട്ടികളെ വളർത്തി വലുതാക്കേണ്ടത്. അത് മാതാപിതാക്കളുടെ കടമയാണ്. അവർ ഇതിനെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കണം. ആ പിള്ളേരെങ്ങനെയും വളരട്ടെ, അവരുടെ ഇഷ്ടം പോലെ പോകട്ടെ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു നല്ല നിലയിൽ എത്തിച്ചേരാൻ കഴിയില്ല. അപ്പോൾ ഒരു ഗൈഡൻസ് കൊടുക്കേണ്ട മാതാപിതാക്കളാണ്. അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ മനസ്സുകൊണ്ട് അറിഞ്ഞ് അതിന് പരിഹാരം കണ്ടെത്തി അവരെ നല്ല നിലയിൽ എത്തിക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മാതാപിതാക്കൾ മകനക്ഷത്ര ജാതകരായിട്ടുണ്ടെങ്കിൽ, ആ മകനക്ഷത്ര ജാതകരായിട്ടുള്ള മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്.
അപ്പോൾ മകനക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രട്ടാതി, രോഹിണി എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കണമെന്നും അതുപോലെ തന്നെ ഈ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നും ജ്യോതിഷം വിലക്ക് കൽപ്പിക്കുന്നു. മകനക്ഷത്ര ജാതകർ ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രട്ടാതി, രോഹിണി എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും അവരുമായിട്ടുള്ള ഇടപാടുകളൊക്കെ സസൂക്ഷ്മം നിരീക്ഷിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി ദോഷം വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നൊക്കെ നോക്കി മാത്രമേ ഇടപെടാവൂ എന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ ഈ ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രട്ടാതി, രോഹിണി എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യങ്ങളും ചെയ്യരുതെന്നും ജ്യോതിഷം കർശനമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ നക്ഷത്ര ദിവസം എന്ന് പറഞ്ഞാൽ മകൻ നക്ഷത്ര ദിവസമാണ്. ആർക്കൊക്കെ അനുകൂലമായി വന്നു ചേരുന്നത് ചിന്തിക്കാം. തൃക്കേട്ട, മൂലം, അശ്വതി, ഭരണി, ആയില്യം, പുണർതം, മകയിരം എന്നീ നാളുകാർക്ക് നാളത്തെ നക്ഷത്ര ദിവസം അനുകൂലമായ ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. തൃക്കേട്ട, മൂലം, അശ്വതി, ഭരണി, ആയില്യം, പുണർതം, മകയിരം ഇത്രയും നാളുകാർക്ക് നാളത്തെ നക്ഷത്ര ദിവസം അനുകൂലമായ ഫലങ്ങൾ കൊടുക്കുന്നു, അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനിയും പ്രതികൂലമായ അനുഭവങ്ങൾ വന്ന് നാളത്തെ ദിവസം അവർ ദുഃഖിതരായി തീരുവാൻ സാധ്യതയുള്ളവർ, നാളത്തെ ദിവസം മനസ്താപപ്പെടുവാൻ സാധ്യതയുള്ളവർ, ചതിയിലകപ്പെട്ടല്ലോ എന്ന് ചിന്ത വന്ന് മനസ്സിനെ ഭാരപ്പെടുത്തി ആ ചിന്ത മൂലം അവർ വിഷമത്തിലാകുവാൻ സാധ്യതയുള്ള നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് പറയാം. ഉത്രാടം, പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാർക്ക് നാളത്തെ നക്ഷത്ര ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുണ്ട്. അവർ നാളത്തെ ദിവസം ചതിയിലകപ്പെടാൻ സാധ്യതയുണ്ട്, വിശ്വാസവഞ്ചനയിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്, തിക്താനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജ്യോതിഷം പറയുന്നത് മുന്നറിയിപ്പായിട്ട് സ്വീകരിക്കണം, ഒരു മുന്നറിയിപ്പാണ്, അത് സ്വീകരിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം, മനസ്സിലാക്കണം, അംഗീകരിക്കണം. നാളത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വിശ്വസിച്ചവർ ഒരുപക്ഷെ നിങ്ങളെ ചതിച്ചേക്കാം, നിങ്ങൾ വഞ്ചിതരാകാൻ സാധ്യതയുണ്ട്, ചതിയിലകപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ജ്യോതിഷം ഇങ്ങനെ മുൻകൂട്ടി കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ഉത്രാടം, പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാർ നാളത്തെ ദിവസം വളരെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ് എന്നുള്ളത് ജ്യോതിഷ മുന്നറിയിപ്പായിട്ട് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ഇങ്ങനെയൊന്നും നാളത്തെ ദിവസം വന്നു ചേരണമെന്നില്ല, സാധാരണ നിലയിലൊക്കെ അങ്ങ് പോവായിരിക്കും. എങ്കിലും അതവരുടെ ദശാകാലത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടായിരിക്കാം. എങ്കിലും എല്ലാവരുടെയും ദശാകാലം ഒരുപോലെയല്ലല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ഈ നക്ഷത്ര ജാതകർ നാളത്തെ ദിവസത്തെക്കുറിച്ചൊരു ബോധമുള്ളവരായിരിക്കണം. നാളത്തെ ദിവസം എനിക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു അറിവ് വെച്ച് വേണം ജീവിക്കുവാൻ.
ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നു. ഇനി നാളെ പകൽ സമയത്തെ ശുഭസമയമാണ് എടുത്തു പറഞ്ഞു തരുന്നത്. വ്യാഴാഴ്ച ദിവസം രാവിലെ 6:15 മുതൽ 9:15 വരെ ശുഭസമയമാണ്. അതിനുശേഷം 10:45 മുതൽ 1:45 വരെ ശുഭസമയമാണ്. നാളത്തെ ദിവസം ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ഈ ശുഭസമയം നോക്കി ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ. ഓർക്കുക, നാളത്തെ ദിവസം പ്രധാനപ്പെട്ട സമയമാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയാൻ പോകുന്നത്. സംഖ്യാശാസ്ത്രപ്രകാരം നാളത്തെ തീയതി 18 ആണ്. അതിനെ ഒറ്റസംഖ്യയാക്കണം, 9 വരും. ഏതൊരു മാസത്തെയും 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചുള്ള ജന്മസംഖ്യ 9 വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമാണ് സംഖ്യാജ്യോതിഷം പറയുന്നു. അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇനി ഈ നല്ല അനുഭവങ്ങൾ കൂടുതൽ ശോഭയോടുകൂടി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ, അവരുടെ ജീവിതത്തെ മഹത്തരമാക്കുവാൻ കടും ചുവപ്പ്, നീല എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. കൂടുതൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പം നിറങ്ങൾക്ക് മനുഷ്യജീവിതത്തിൽ സ്വാധീനിക്കാൻ കഴിയും. അതുകൊണ്ട് കടും ചുവപ്പ്, നീല എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നാളത്തെ ദിവസം കൂടുതൽ മനോഹരമാകും. നല്ല അഭിവൃദ്ധിയും ഉന്നമനവുമുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരാൻ ഇടവരും. മനസ്സിന് സന്തോഷമുണ്ടാകും. മാനസികവും ശാരീരികവുമായ സംതൃപ്തി നാളത്തെ ദിവസം ഉണ്ടാകും. നല്ല അനുഭവങ്ങൾ, നല്ല ഫലങ്ങൾ വന്നു ചേരും. അതുകൊണ്ട് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ പേരിലുള്ളവർ നാളത്തെ ദിവസം അവർ കടും ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങളും കൂടി ധരിച്ചാൽ കൂടുതൽ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഈ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ജ്യോതിഷപരമായ കാര്യങ്ങളാണ് എന്നും പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മുടങ്ങാതെ എല്ലാ ദിവസവും ഈ വീഡിയോ പ്രിയപ്പെട്ടവർക്ക് ലഭിക്കുന്നതാണ്. പ്രിയപ്പെട്ടവർ വളരെയേറെ ഉത്സാഹത്തോടുകൂടി ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയട്ടെ. എല്ലാ ദിവസവും 27 നക്ഷത്ര ജാതകർക്കും വേണ്ടി ഓരോ ദിവസവും ഓരോ നക്ഷത്രം വരുമല്ലോ. ആ ദിവസം വരുന്ന നക്ഷത്ര ജാതകർക്ക് വേണ്ടി അതാത് ദിവസങ്ങളിൽ നക്ഷത്ര പൂജ, സർവൈശ്വര്യ പൂജ, അവരുടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി പൂജ ചെയ്യുന്നുണ്ട്. 100 രൂപ അയച്ചു തന്ന് പേര്, മേൽവിലാസം, തൊഴിൽ, വയസ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളും കൂടി അയച്ചു തന്നാൽ അവർക്ക് വേണ്ടി സർവൈശ്വര്യ പൂജ ചെയ്തു കൊടുക്കുന്നതാണ്. തീർച്ചയായിട്ടും മുടങ്ങാതെ ചെയ്യുക. ഞാൻ ഗ്യാരണ്ടിയാണ്. പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ Master Mind of Knowledge ഇൻ്റെ സർവൈശ്വര്യ പൂജയിൽ പങ്കെടുക്കുന്ന വ്യക്തി യാതൊരു കാരണവശാലും ജീവിതത്തിൽ തിക്താനുഭവങ്ങൾ അനുഭവിച്ച് പരാജയപ്പെടത്തില്ല. അവരെ ഞാൻ കൈപിടിച്ചുയർത്തും, ഞാൻ ഉറപ്പ് തരികയാണ്.
മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഈ മാസം 28-ാം തീയതി ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ ഞാൻ പോകുന്നുണ്ട്. ആന്ധ്രാപ്രദേശിലുള്ള ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യുവാൻ ഞാൻ പോകുന്നുണ്ട്. രാഹുകേതു ദോഷം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ താല്പര്യമുണ്ടെങ്കിൽ 1500 രൂപ അയച്ചു തരിക. പേര്, മേൽവിലാസം, തൊഴിൽ എന്നിവ നൽകുക. അവർക്ക് വേണ്ടി രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്ത് അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറ്റിത്തരുന്നതാണ്. 1500 രൂപ തന്നാൽ മതി. നിങ്ങളത് ഒറ്റയ്ക്ക് ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു തുക നിങ്ങൾക്ക് ചിലവാകും. യഥാർത്ഥമായിട്ടുള്ള രാഹുകേതു പൂജ നടക്കുന്നത് ശ്രീകാളഹസ്തി ക്ഷേത്രത്തിലാണെന്നുള്ള കാര്യവും പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. എന്തിനാണ് രാഹുകേതു ദോഷ നിവാരണ പൂജ ചെയ്യുന്നത്? അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പെട്ടെന്നൊരു കാര്യം പറഞ്ഞു തരാം. ഇപ്പം കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചോളം കർക്കിടകക്കൂറിൽപ്പെട്ടവർക്ക് ഭാഗ്യഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഭാഗ്യാധിപൻ 10-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഭാഗ്യാധിപൻ 10-ാം ഭാവത്തിലാണ്, മേടൻ രാശിയിലാണ് നിൽക്കുന്നത്. പക്ഷേ എങ്കിലും കർക്കിടകക്കൂറിൽപ്പെട്ടവർക്ക് വലിയ നേട്ടങ്ങളൊന്നും സംഭവിക്കുന്നില്ല. എന്താണ് കാരണം? എന്താണ്? ഈ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം പാപക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. മേടൻ രാശി എന്ന് പറഞ്ഞാൽ പാപഗ്രഹമായ ചൊവ്വയുടെ ക്ഷേത്രമാണ്, പാപക്ഷേത്രമാണ്. അവിടെയാണ് ഒരു ശുഭഗ്രഹം നിൽക്കുന്നത്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ മീനൻ രാശി നിൽക്കുന്ന രാഹു ഒരിക്കലും ശുഭഫലം തരത്തില്ല. അപ്പോൾ വ്യാഴം ഒരു ശുഭക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ രാഹു ശുഭഫലം തന്നിന്. അങ്ങനെയാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചോളം വരാൻ പോകുന്ന കാര്യം, വൃശ്ചികക്കൂറുകാർക്ക് ഇനി വ്യാഴം 7-ാം ഭാവത്തിലേക്കാണ് കടന്നു വരിക. ഇപ്പോൾ 6-ലാണ് നിൽക്കുന്നത്. വ്യാഴം 6-ൽ നിൽക്കുന്നതുകൊണ്ട് അവർ ഈ കഴിഞ്ഞൊരു വർഷക്കാലം രോഗം, ദുരിതം, കഷ്ടത, കടം, സാമ്പത്തികമായ ഞെരുക്കം, ഒരുപാട് തകർച്ചയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. ഇപ്പോൾ ദൈവാനുഗ്രഹവും പ്രാർത്ഥനയും പൂജയും ഉള്ളവരൊക്കെ പിടിച്ചു നിൽക്കുന്നു. മറ്റുള്ളവർ പ്രാർത്ഥന, ദൈവാനുഗ്രഹം ഉള്ളവരൊക്കെ തകർന്നു പോകാതെ പിടിച്ചു നിൽക്കുന്നു. അപ്പോൾ അവർ ആഗ്രഹിച്ച ഒരു കാര്യവും നടക്കാത്തൊരു സമയമാണ്. എന്തുകൊണ്ടാണ് നടക്കാത്തത്? കഴിഞ്ഞ നവംബർ മുതൽ രാഹുവിൻ്റേതായ പ്രവർത്തനം തുടങ്ങി. രാഹു ഇവരുടെ 5-ാം ഭാവത്തിലാണ്, കാര്യഭാവത്തിലാണ് രാഹു വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം വ്യാഴമാണ്. വ്യാഴം 6-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ അത് വലിയ പ്രശ്നമായി. അപ്പോൾ അതേ സമയത്ത് വ്യാഴം ഇനിയിപ്പോൾ 7-ാം ഭാവത്തിലേക്ക് കടന്നു പോവുകയാണ്. 7-ാം ഭാവം എന്ന് പറഞ്ഞാൽ ഇടവൻ രാശിയാണ്. ഇടവൻ രാശി ശുക്രൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ വ്യാഴം ശത്രുവായിട്ട് കാണുന്ന ശുക്രൻ്റെ ക്ഷേത്രത്തിലേക്കാണ് ഈ വ്യാഴം കടന്നു ചെല്ലുന്നത്. അപ്പോൾ ഒരുപക്ഷെ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, ഇപ്പം മെയ് മാസം 1-ാം തീയതി മുതൽ ഇവർക്ക് വാരിക്കോരി കൊടുക്കും, വ്യാഴം വാരിക്കോരി കൊടുക്കുമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേട്ട് വിശ്വസിച്ചിരിക്കുകയായിരിക്കും. എന്നാൽ കിട്ടത്തില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ സ്ഥിതി ശത്രുക്ഷേത്ര സ്ഥിതിയാണ്.
അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം പിന്നെ തുലാക്കൂറുകാർക്ക് ഇപ്പം ഭയങ്കര നേട്ടം വന്നു ചേരേണ്ട സമയമാണല്ലോ. മേടക്കൂറിൽ നിൽക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, തുലാക്കൂറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. തുലാക്കൂറുകാരെല്ലാം പണം അവർക്ക് തികയ പണം എന്ന് പറഞ്ഞാൽ അവർക്ക് കുമിഞ്ഞു കൂടേണ്ട ഒരു സമയമാണിപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ. പക്ഷേ ഈ തുലാക്കൂറുകാർക്ക് ഞെരുക്കങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. എന്താണ് വ്യാഴം ദൃഷ്ടി ചെയ്തിട്ട് എന്താണ് അവർക്ക് ലഭിക്കാത്തത്? വ്യാഴം ശത്രുക്ഷേത്ര സ്ഥിതിയിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ മേടക്കൂറിൻ്റെ ഏഴാം ഭാവം തുലാൻ രാശിയാണ്. തുലാൻ രാശിയുടെ അധിപൻ ശുക്രനെ വ്യാഴം ശത്രുവായിട്ട് കാണുന്നു. ഈ പറഞ്ഞ യാതൊരു നേട്ടങ്ങളും ഈ ഒരു വർഷക്കാലം ഇവർക്കുണ്ടായില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ജ്യോതിഷത്തിൽ കൂടി കൃത്യമായ ഫലപ്രവചനം നടത്തുക. അപ്പോൾ ഇവിടെ വൃശ്ചികക്കൂറിൽപ്പെട്ടവർക്ക് ഈ വ്യാഴം ശത്രുക്ഷേത്ര സ്ഥിതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ശത്രുക്ഷേത്ര സ്ഥിതിയിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു നേട്ടമെന്ന് പറയുന്നത് വ്യാഴം ശുഭക്ഷേത്രത്തിലാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശുഭക്ഷേത്രത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിനും ശുഭത്വം വരുന്നു. അങ്ങനെ ശുഭത്വം വരുന്നത് കൊണ്ട് രാഹുവാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. രാഹുവാണ് അവരുടെ കാര്യങ്ങളെല്ലാം നടത്തിത്തരേണ്ടത്. അങ്ങനെ രാഹു കാര്യങ്ങൾ നടത്തിത്തരണമെങ്കിൽ രാഹുവിനുള്ള ദോഷമില്ലാതാക്കിയാൽ മാത്രമേ രാഹു ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടത്തിത്തരുള്ളൂ. ഒരാൾ ജനിച്ച സമയത്ത് രാഹു എന്ന് പറയുന്ന ഗ്രഹം അനിഷ്ടസ്ഥാനസ്ഥിതനാണ്. ആ രാഹു നിൽക്കുന്ന സ്ഥാനം നാലാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നതെങ്കിൽ അവരുടെ വീട്, വസ്തു, വാഹനം സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് പ്രതിസന്ധിയും പ്രശ്നങ്ങളുമായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഈ വ്യാഴത്തിൻ്റെ സ്ഥാനം മാറ്റം കൊണ്ട് ഒരു പ്രയോജനവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. അപ്പം അങ്ങനെയൊക്കെ അനുഭവിക്കുന്ന രാഹു ഇപ്പം 12-ൽ ജനന സമയത്ത് രാഹു 12-ലാണ് നിൽക്കുന്നതെങ്കിൽ അവർക്ക് ഈ രാഹു ഒരു ഗുണവും ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ദോഷം ഇല്ലാതാക്കുവാൻ വേണ്ടി ദോഷപരിഹാര പൂജകൾ ചെയ്താൽ മാത്രമേ ഈ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം ശുഭക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ മീനൻ രാശിക്ക് ശുഭത്വം വരും. അപ്പോൾ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിന് ശുഭത്വം വരുമ്പോൾ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന രാഹുവിനും ശുഭത്വം വരും. അങ്ങനെ രാഹു ശുഭകരമായ കാര്യങ്ങൾ ചെയ്തുതരും. പക്ഷേ ഒരു വ്യക്തി ജനിച്ച സമയത്ത് രാഹു അനിഷ്ടസ്ഥാനസ്ഥിതനും ദോഷം ചെയ്യുന്ന ഗ്രഹവുമാണെങ്കിൽ ആ രാഹു മടി കാണിക്കും ശുഭത്വം ചെയ്യുവാൻ. അപ്പോൾ അവിടെ ആ ദോഷമില്ലാതാക്കുവാൻ വേണ്ടിയാണ് മഹാദേവൻ്റെ സന്നിധിയിൽ പോയി രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നത്. ഇനി നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം മേടക്കൂറ്, മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളെ അവർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖത്തിൽ അല്പം കുറവ് വരും എങ്കിലും ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരാനിടയുണ്ട്. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി അനുകൂലമാണ്. ബന്ധുക്കളുടെ സഹകരണം പ്രതീക്ഷിക്കാം. ശത്രുത, രോഗം, കടമൊക്കെ ചെറിയ രീതിയിൽ നിലനിൽക്കും. തൊഴിൽപരമായ ഗുണകരമായ ദിവസമാണ്. ധനസ്ഥിതി നാളത്തെ ദിവസം ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. നാളത്തെ ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്.
നല്ല ആരോഗ്യസ്ഥിതിയായിരിക്കും. മറ്റുള്ളവരാൽ മാനിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. പ്രശസ്തിയൊക്കെ വന്നു ചേരുവാൻ ഇടയുണ്ട്. സൽപുത്ര ഭാഗ്യവും അനുഭവത്തിൽ വന്നു ചേരാൻ ഇടയുണ്ട്. ആഭരണം വാങ്ങിക്കാനുള്ള സാഹചര്യവും അനുകൂലമായി കാണുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മയൊക്കെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖമുണ്ട്. ദാമ്പത്യ ജീവിത സുഖത്തിൽ അല്പം കുറവ് വരും. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി വെച്ച് നോക്കുമ്പോൾ പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലവും മാതാവിൻ്റെ സ്ഥിതി അനുകൂലവുമായ ഒരു സാഹചര്യമായിരിക്കും നാളത്തെ ദിവസം. ബന്ധുക്കളുടെ സഹകരണമൊന്നും കാര്യമായി ലഭിക്കുകയില്ല. ശത്രുതാ രോഗം കടമൊക്കെ ചെറിയ രീതിയിൽ നിലനിൽക്കും. തൊഴിൽപരമായി ഗുണകരമായ ദിവസമാണ്. ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇവരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സ്ത്രീകൾക്ക് വളരെ ഗുണകരമായ ദിവസമാണ്. പുരുഷന്മാർക്ക് ചിലപ്പോൾ അത്ര മെച്ചമായൊരു ദിവസമായിരിക്കില്ല എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നു. സ്ത്രീകളെ സംബന്ധിച്ചോളം ഭർത്താക്കന്മാർ അവരെ വളരെ ആഴമായിട്ട് സ്നേഹിക്കുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഇനി മിഥുനക്കൂറ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖം പ്രതീക്ഷിക്കാൻ, ദാമ്പത്യ ജീവിത വിജയമുണ്ടാകും. പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്ഥിതി അനുകൂലമാണ്. ബന്ധുക്കളുടെ സഹകരണമൊക്കെ കാര്യമായ രീതിയിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. ശത്രുതാ രോഗം കടമൊക്കെ ചിലർക്കൊക്കെ നിലനിൽക്കുന്നുണ്ട്. തൊഴിൽപരമായ നേട്ടമുള്ള ദിവസമാണ്. ധനസ്ഥിതിയും നാളത്തെ ദിവസം ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവർക്ക് നാളത്തെ ദിവസം ധനനേട്ടം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വിജയിക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ വിജയിക്കാൻ അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം. ബന്ധുമിത്രാദികളുടെ ഉന്നമനത്തിന് വേണ്ടി ധനം ചെലവാക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസവുമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അനേക വിധത്തിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെങ്കിൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മയൊക്കെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖം അവർക്ക് പ്രതീക്ഷിക്കാൻ ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയം ഏറെക്കുറെയൊക്കെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകും. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി അനുകൂലമാണ്. ബന്ധുക്കളുടെ സഹകരണമൊക്കെ ലഭിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. ശത്രുതാ രോഗം കടമൊക്കെ ചിലർക്കൊക്കെ നിലനിൽക്കും. തൊഴിൽപരമായ അനുകൂലമായ സ്ഥിതിയാണ്. ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. നാളത്തെ ദിവസം ഇവർക്ക് തൊഴിൽപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. സ്വജനങ്ങളിൽ വെച്ച് അറിയപ്പെടുന്നവരും അവരാൽ ബഹുമാനിക്കപ്പെടുവാനൊക്കെ സാധ്യതയുണ്ട്. ഈശ്വരവിശ്വാസം വർദ്ധിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. ഇനി ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖത്തിൽ അല്പം കുറവരും. ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാം. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി അനുകൂലമാണ്. ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾ ശത്രുക്കളാകാൻ സാധ്യതയുണ്ട്. രോഗം, കടം എന്നിവ നിലനിൽക്കുന്നൊരു സമയമാണ്. തൊഴിൽപരമായി ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. എന്നാൽ ഭാഗ്യകരമായ അനുഭവങ്ങൾ കൊണ്ട് ചിലർക്കൊക്കെ ജീവിതത്തിൽ ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്.
ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സ്ത്രീകളിൽ നിന്നുള്ള പ്രത്യേക ഇഷ്ടം വന്നു ചേരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ഇവർക്ക് പുത്രഗുണം പ്രതീക്ഷിക്കാം. കീർത്തിയും പ്രശസ്തിയും ഒക്കെ വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖത്തിലും അവർക്ക് നാളത്തെ ദിവസം കുറവ് വരാനിടയുണ്ട്. ദാമ്പത്യ ജീവിത വിജയം അവിടെയും അല്പം കുറവ് വരാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി വെച്ച് നോക്കുമ്പോൾ രണ്ടുപേരുടെയും സ്ഥിതി ഒരുപോലെയല്ല. പിതാവിൻ്റെ സ്ഥിതി അനിഷ്ടസ്ഥാന സ്ഥിതിയാണ്. പിതാവിൽ നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസമാണ്. ബന്ധുക്കളുടെ സഹകരണമൊന്നും കാര്യമായി പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. ശത്രുത, രോഗം, കടമൊക്കെ ചെറിയ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. തൊഴിൽപരമായി നാളത്തെ ദിവസം അനുകൂലമാണ്. ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര മെച്ചമായ ദിവസമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതിയും അത്ര മെച്ചമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നില്ല. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരാനിടയുണ്ട്. നാളത്തെ ദിവസം പിതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ശത്രുതാ, രോഗം, കടമൊക്കെ നിലനിൽക്കുന്നുണ്ട്. തൊഴിൽപരമായി വലിയ മെച്ചമല്ല. ധനസ്ഥിതിയും വലിയ മെച്ചമായ സാഹചര്യത്തിൽ കൂടിയല്ല കടന്നു പോകുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം ചിലർക്കൊക്കെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ജനന സമയത്തെ പ്രത്യേകതകൾ കൊണ്ടായിരിക്കും. ധനധാന്യ ലാഭം, അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ബുദ്ധിപരമായ വിജയം, ബുദ്ധിപരമായിട്ട് ചില കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ അവിടെ വിജയമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. വിദേശത്തുള്ളവർക്കൊക്കെ അവർക്കൊക്കെ അനുകൂലമായ ഒരു സാഹചര്യം വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനുരം കേട്ട നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖ, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിലും അത്ര സുഖകരമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. അതുപോലെ തന്നെ അവർക്ക് ധനസ്ഥിതി മോശമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസമാണ്. അതുപോലെ തന്നെ അവർക്ക് നാളത്തെ ദിവസം പല കാര്യങ്ങളിലും അവർക്ക് വേദനാജനകമായ അനുഭവങ്ങളുണ്ടായി അതുമൂലം പരാതി പറയാൻ ഉള്ള ഒരു സാഹചര്യം അവരിൽ വന്നു ചേരുന്ന ഒരു സമയമാണിപ്പോൾ. പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. ചിലർക്കൊക്കെ മാതാവിന് പ്രതിസന്ധി വന്നു ചേരാം. മാതാവിന് രോഗദുരിതങ്ങളൊക്കെ ചിലർക്കൊക്കെ വന്നു ചേരാം. അതുപോലെ തന്നെ ചിലർക്കൊക്കെ നാളത്തെ ദിവസം ഭാഗ്യം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ നടക്കുവാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ഭാഗ്യവശാൽ ചിലരുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അവർ ആലോചിച്ച് വച്ചിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ചിലർക്കൊക്കെ ഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊടുക്കുക. പൊതുവെ നോക്കിയാൽ വൃശ്ചികക്കൂറിൽപ്പെട്ടവർക്ക് ഇപ്പോൾ സമയം അനുകൂലമല്ല. പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കൂടിയാണ് അവരുടെ ജീവിതം കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ധനപരമായ വിഷയം, കുടുംബ വിഷയം, അതിലൊക്കെ അവർ വളരെയേറെ ഭാരപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂർപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മയ്ക്ക് അനുകൂലമായ ദിവസമാണ്. അവർക്ക് മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കുവാൻ കഴിയുന്ന ദിവസമാണ്. പുത്രഗുണ അനുഭവത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. ശാസ്ത്രമേഖലകളിൽ അറിവുണ്ടാകുകയും അത് മുഖേന അവരുടെ ജീവിതത്തിൽ പ്രസിദ്ധി വന്നു ചേരുകയും ചെയ്യുന്ന ദിവസമാണ്. നല്ല സ്വഭാവത്തോടു കൂടി ആരോടും പെരുമാറുന്ന ദിവസമാണ് നാളത്തെ ദിവസം. കുടുംബസുഖം, ദാമ്പത്യ ജീവിത വിജയം, മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്ഥിതി അവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസം. ശത്രുത രോഗം കടമൊന്നും അവരെ കാര്യമായി ബാധിക്കാത്ത ദിവസം. തൊഴിൽപരമായ നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസം. ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ ദിവസം. അപ്പോൾ നാളത്തെ ദിവസം ധനുക്കൂറുകാരെ സംബന്ധിച്ചോളം വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ് കടന്നു വരുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ അത്ര മെച്ചമായ ദിവസമൊന്നുമല്ല. കുടുംബ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരാൻ ഇടയുണ്ട്. ദാമ്പത്യ ജീവിതം സുഖത്തിലും അല്പം കുറവ് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് മാനസികവും ശാരീരികവുമായ ക്ലേശവും പലവിധമായ ബുദ്ധിമുട്ടുകളും കഷ്ടതകളും ഞെരുക്കങ്ങൾ പ്രയാസങ്ങളൊക്കെ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായി ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ കടന്നു വരാമെങ്കിലും ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകും. തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പായിട്ട് പറഞ്ഞു തരികയാണ്. ഇനി കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പുട്ടാതി മുക്കാൽ നാളാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖത്തിൽ കുറവരും ധനപരമായ വിഷയത്തിൽ ക്ലേശം സംഭവിക്കാൻ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശാരീരികവും മാനസികവുമായ തകർച്ച, തളർച്ച, ക്ഷീണം, പ്രയാസം, അലസത, കാര്യപ്രാപ്തി കുറവൊക്കെ അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് ജോലി സംബന്ധമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ ഏറെക്കുറെ അനുകൂലമായ സമ്മിശ്രമായ ഗുണാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വന്ന് സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളിൽ കൂടിയായിരിക്കും നാളത്തെ ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം അവർക്ക് മെച്ചപ്പെട്ട ജോലിയും ജോലിയിൽ കൂടിയുള്ള ധനനേട്ടവും ഒക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കുടുംബസുഖം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. സാഹിത്യ മേഖലകളിലൊക്കെ എഴുത്ത് കാര്യങ്ങളിൽ സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, എഴുത്തുകാരൊക്കെ ശോഭിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്.
ചിലർക്കൊക്കെ ധനപരമായ ക്ലേശം സംഭവിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർക്ക് നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരാൻ ഇടയുണ്ട് എന്നുള്ള കാര്യവും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അവർക്ക് ആൺമക്കളാലുള്ള ക്ലേശകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ജീവിതാനുഭവങ്ങളായിരിക്കും മീനക്കുറിൽപ്പെട്ട പൂർട്ടാതി ഉത്രട്ടാതി രേവതി നാളർക്ക് നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയുമാണ് നക്ഷത്രപരമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരുടെ കമൻറ്റുകൾ ഞാൻ വായിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ട് കമൻറ്റ് രേഖപ്പെടുത്തുന്ന വിഷയങ്ങളിൽ അന്നേരം തന്നെ അപ്പോൾ തന്നെ ഞാൻ മഹാദേവനോട് പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും മഹാദേവൻ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ഇപ്പോൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് മഹാദേവൻ പ്രിയപ്പെട്ടവരെ വിടുവിക്കും. ആ വിഷമസ്ഥിതിയിൽ നിന്ന് മഹാദേവൻ കരം കയറ്റും. രോഗികളായി രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് രോഗസൗഖ്യം മഹാദേവൻ തരും. സാമ്പത്തികമായ ഞെരുക്കത്താൽ കടന്നു പോകുന്നവർക്ക് സാമ്പത്തികമായ വിഷയത്തിൽ വിശാലത വരുത്തി മഹാദേവൻ പ്രിയപ്പെട്ടവരെ സാമ്പത്തികമായി അനുഗ്രഹിക്കും. മഹാദേവനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. മഹാദേവൻ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ഒരിക്കലും മഹാദേവൻ നമ്മളെ കൈവിടുകയില്ല. മഹാദേവൻ തന്നെയാണ് നമ്മുടെ ശരണം. മഹാദേവനിൽ തന്നെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ഓം നമഃശിവായ മന്ത്രം ചൊല്ലിയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ മഹാദേവൻ തീർച്ചയായിട്ടും നമ്മളെ ഒരിക്കലും തള്ളിക്കളയില്ല, ഉപേക്ഷിക്കുകയുമില്ല. മഹാദേവൻ നമ്മളെ അനുഗ്രഹിക്കും. ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയെല്ലാം മാറി നമ്മുടെ ജീവിതത്തിൽ ആഹ്ലാദത്തിൻ്റെ സുന്ദര നിമിഷങ്ങൾ കടന്നു വരും. മഹാദേവൻ നമുക്ക് എല്ലാം നൽകും. വിശ്വാസത്തോടുകൂടി മഹാദേവനിൽ തന്നെ ആശ്രയിക്കുക. നാളത്തെ ദിവസം മഹാദേവൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ നമ്മളെല്ലാം കാത്തുപരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി നമസ്കാരത്തോടുകൂടി നിർത്തുകയാണ്. Master mind of knowledge.